സി നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു കാര്യമായിരിക്കും, പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു പ്രസ് മീറ്റിൽ അവർ പല കാര്യങ്ങളും റിവീൽ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് സുരേഷ് കുമാർ, അദ്ദേഹം അതിൻ്റെ പ്രസിഡൻ്റാണ്, മെയിൻ ഭാരവാഹിയാണ്. സോ തന്നെ അത് കുറേ കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിരുന്നു. ആ ഒരു സംസാരിച്ചത് അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അതായത് ഒന്ന് രണ്ട് സിനിമകൾ വിജയിക്കുന്നു, വലിയ രീതിയിൽ വിജയിക്കുന്നു എന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കൂടുതൽ സിനിമകളും പരാജയപ്പെടുകയാണ്. അതിലൂടെ പ്രൊഡ്യൂസർമാർക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടമെന്ന് പറയുന്നത് വളരെ വലുതാണ്. അതായത് ഒരു പ്രൊഡ്യൂസർക്ക് എന്താ പറയുക, ഒരു നൂറ് കോടി അടിച്ചു എന്ന് പറഞ്ഞാൽ ഇരുപതോ ഇരുപത്തഞ്ച് കോടി രൂപ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ ഗവൺമെൻറ് ടാക്സും അല്ല തിയേറ്റർ ഷെയർ, സോ അങ്ങനെയൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് അധികം ഒന്നും കിട്ടാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നൂറ് കോടി കിട്ടിയ ഒരു പ്രൊഡ്യൂസർമാർ പോലും കേരളത്തിൽ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം അത് പറഞ്ഞതിന് ശേഷം എന്താ പറയുക, താരങ്ങളുടെ ശമ്പളം കുറയ്ക്കണം എന്നുള്ള പല കാര്യങ്ങളും അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. സോ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് കമൻറ്റ് ബോക്സ് നോക്കിയപ്പോഴാണ് കാണാൻ സാധിക്കുന്നത്, അതായത് നമ്മുടെ സുരേഷ് കുമാറിൻ്റെ മകളാണ് കീർത്തി സുരേഷ്. സോ അവരെത്രയാണ് ശമ്പളം മേടിക്കുന്നത്, അവരോട് ആദ്യം പോയി ശമ്പളം കുറയ്ക്കാൻ പറയൂ എന്ന തരത്തിലുള്ള വീഡിയോസൊക്കെയാണ്, വീഡിയോസല്ല കമൻസൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സി നിങ്ങൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഗൂഗിളിൽ എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല, എന്നാലും ഒരു അപ്രോക്സ് പറയും. ഇത് കീർത്തി സുരേഷ് ഒരു സിനിമയ്ക്ക് മേടിക്കുന്ന ശമ്പളം അല്ലെങ്കിൽ സാലറി എന്ന് പറയുന്നത് രണ്ട് മുതൽ നാല് കോടി രൂപ വരെയാണെന്നാണ്. സോ എന്നിട്ടാണ് അദ്ദേഹം വന്നിരുന്ന് പറയുന്നത് നമ്മുടെ പുതിയ സിനിമാ നടന്മാരും ടെക്നീഷ്യനും ഒക്കെ എത്രത്തോളം ശമ്പളമാണ് മേടിക്കുന്നതെന്ന്. സോ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സിനിമ നിർമ്മിക്കാൻ പറ്റുന്നവർ വന്ന് നിർമ്മിച്ചാൽ പോരെ, അല്ലാത്തവരെന്തിനാണ് വന്ന് നിർമ്മിക്കുന്നത്? ഇല്ലാത്ത പൈസ കൊണ്ട് എന്തിനാണ് സിനിമ നിർമ്മിക്കാൻ നിൽക്കുന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സോ എന്തായാലും പ്രൊഡ്യൂസേഴ്സിൻ്റെ പ്രശ്നം ഒരു പ്രശ്നമാണ്. എനിക്കിതിൽ തോന്നിയ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്, അതായത് മുപ്പത് കോടി രൂപ ഗവൺമെൻറ്റൊക്കെ ടാക്സായിട്ട് എടുക്കുന്നു എന്നുള്ള കാര്യം കേട്ടപ്പോഴാണ്. ഇതൊന്നും ചെയ്യാത്ത ഗവൺമെൻറ് മുപ്പത് കോടി രൂപ ടാക്സ്. സോ അത് എനിക്ക് ഒന്നെങ്കിലൊരു പകുതിയായിട്ടെങ്കിലും അത് കുറയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡ്യൂസർമാരൊക്കെ എന്ത് ചെയ്യാൻ ഈ ഒരു മുപ്പത് കോടിയൊക്കെ ടാക്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. പിന്നെ കീർത്തി സുരേഷിൻ്റെ കാര്യവും പറയുക. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിച്ചു.